വരൾച്ചയെ തുടർന്ന് ജില്ലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. സംസ്ഥാന ഗവൺമെന്റും കൃഷിവകുപ്പും കേന്ദ്ര ഗവൺമെന്റും ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ഉടുമ്പൻചോല എംഎൽഎ എം എം മണി. വരൾച്ച നേരിട്ട ജില്ലയിലെ കർഷകർക്ക് കേന്ദ്ര സഹായം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ രാജകുമാരി സ്പൈസസ് ബോർഡ് ഓഫീസിന് മുൻപിൽ നടന്ന ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരൾച്ചയെ തുടർന്ന് ജില്ലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. സംസ്ഥാന ഗവൺമെന്റും കൃഷിവകുപ്പും കേന്ദ്ര ഗവൺമെന്റും ഈ വിഷയത്തിൽ ഇടപെടണം. സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുമെന്നും ഉടുമ്പൻചോല എംഎൽഎ എം എം മണി.
അവർക്ക് പുനർകൃഷിക്ക് തൈ നൽകണം, സാമ്പത്തിക സഹായം നൽകണം, ലോണോ മറ്റോ വായ്പകളോ നൽകി, പലിശരഹിതമായ വായ്പകൾ നൽകി ഏലം പ്രതിസന്ധിയിലാണ് എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ചും പ്രിയമുള്ളവരെ, നാല് താലൂക്കുകളില് പീരുമേട്, ഉടുമ്പൻചോല, ഇടുക്കി, ദേവികുളം താലൂക്കുകള് വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണം. അത് തികച്ച ന്യായമാണ്. ഇടുക്കി ജില്ലയെ തന്നെ പ്രഖ്യാപിക്കുന്നതിൽ തെറ്റില്ല. എന്നിട്ട് സാമ്പത്തിക സഹായം ഏലകൃഷിക്കാർക്ക് നൽകണം. ഇത് പുനർകൃഷി തുടങ്ങണമെങ്കിൽ ഇനി തൈ ഉൽപ്പാദിപ്പിക്കണം. വലിയ പ്രതിസന്ധിയിലാണ്. ഉള്ളിടത്തുനിന്ന് വാങ്ങണമെങ്കിൽ ഒരു തൈക്ക് 200-300 രൂപ വിലയാക്കണം. എങ്ങനെ വാങ്ങി കൃഷി ചെയ്യുമെന്നുള്ളത് വലിയ സങ്കീർണമായ പ്രശ്നമാണ്. അവിടെ സംസ്ഥാന ഗവൺമെന്റ് കൃഷി വകുപ്പും കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. സ്പൈസസ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പരിധിയിലുള്ളതുമാണ്. പ്രത്യേകതയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളതാണ്. ലോകപ്രസിദ്ധമായ ഒരു ഉൽപ്പന്നമാണ് ഏലം. ഏലത്തിന് അത്ര വലിയ സാർവദേശീയ പ്രാധാന്യമുണ്ട്, ലോക പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കി സഹായിക്കാൻ ഗവൺമെന്റ് ഇടപെടണം, സംസ്ഥാന ഗവൺമെന്റ് ഇടപെടണം. സംസ്ഥാന ഗവൺമെന്റ് ശ്രദ്ധയിൽ ഈ പ്രശ്നം കൊണ്ടുവരുമെന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നമ്മൾ ശക്തിയായി പ്രതികരിക്കണം. പ്രതികരിച്ചാലേ നോക്കൂ.
ഇടുക്കിയെ വരൾച്ചാ ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കുക, കേന്ദ്ര സംഘം വരൾച്ചാ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുക, ജില്ലയ്ക്ക് പ്രത്യേക കാർഷിക പാക്കേജ് അനുവദിക്കുക, പുനർകൃഷിക്ക് ആവശ്യമായ പലിശരഹിത വായ്പ ലഭ്യമാക്കുക, കൃഷിക്കാരുടെ വായ്പകൾക്ക് 3 വർഷത്തെ പലിശയിളവ് അനുവദിക്കുക, ജപ്തി നടപടി നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കർഷക സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജകുമാരി സ്പൈസസ് ബോർഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. രാജകുമാരി പാർട്ടി ഓഫീസിന് മുൻപിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്പൈസസ് ബോർഡ് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ N V baby, Harikuttan, Suma Surendran, T K Shaji, P Ravi, M Pushparajan, Suma Biju, A P Roy, V R Rajesh, P Kumaresan തുടങ്ങിയവർ പങ്കെടുത്തു.